ഇന്നത്തേതൊരു ഇൻഫോർമേറ്റീവ് കണ്ടന്റ് ഒന്നും അല്ല കേട്ടോ. നമ്മുടെ Saju Talks ചാനലിൽ ഒരു പുതിയ സെഗ്മെന്റ് ഉൾപ്പെടുത്തിയിട്ട് അതിൽ വീഡിയോകൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ആ കാര്യം നിങ്ങളോട് ഒന്ന് പറഞ്ഞു പോവുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രധാന ലക്ഷ്യം. നമ്മുടെ കേരളത്തിലെ കേൾക്കുമ്പോൾ തന്നെ നമ്മളിൽ കൗതുകമുണർത്തുന്ന നിരവധി സ്ഥലപ്പേരുകളുണ്ട്, ശരിയല്ലേ? ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ കോടാലി, വിലങ്ങ്, നൂലുവള്ളി എന്ന് തുടങ്ങി നമ്മൾ കേൾക്കുമ്പോൾ വണ്ടറടിക്കുന്ന ഇത് ഇത് എന്ത് പേരാണപ്പോ എന്നുള്ളൊരു തോന്നല് നമ്മളിലുണ്ടാക്കുന്ന തരത്തിലുള്ള സ്ഥലപ്പേരുകൾ. ഇങ്ങനെയുള്ള ഓരോ സ്ഥലപ്പേരിന് പിന്നിലും എന്തെങ്കിലുമൊക്കെ ചരിത്ര വസ്തുതകൾ ഒളിഞ്ഞിരിപ്പുണ്ടാവും ഈ സ്ഥലപ്പേര് ഉരുത്തിരിഞ്ഞു വരാനുള്ള കാരണമായിട്ട്. അതുമല്ലെങ്കിൽ ഈ ചരിത്ര വസ്തുതകളുമായിട്ട് യാതൊരു പുലബന്ധം പോലും ഇല്ലാത്ത പഴങ്കഥകളും പ്രചാരത്തിലുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയുള്ള പഴങ്കഥകളോ അല്ലെങ്കിൽ ചരിത്ര വസ്തുതകളോ തേടിയെറിഞ്ഞ് ഓരോ പേരിൻ്റെയും, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ജില്ലയ്ക്കകത്തുള്ള ഓരോ പേരുകളുടെ സ്ഥലനാമങ്ങളുടെയും പിന്നിലുള്ള ചരിത്ര വസ്തുതകൾ തേടിയറിഞ്ഞിട്ട് ചെറിയ വീഡിയോകളായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നൊരു സെഗ്മെന്റ്, sthalanamaparichayam എന്നുള്ള എന്ന പേരിൽ ഒരു സെഗ്മെന്റ് ആരംഭം കുറിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ആരായുകയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ പറയാം. നിങ്ങൾക്ക് ഇങ്ങനെ കൗതുകം ഉണർത്തുന്ന തരത്തിലുള്ള സ്ഥലപ്പേരുകൾ അറിയുമെങ്കിൽ അതും സൂചിപ്പിച്ചുകൊണ്ട് കമന്റ് ചെയ്യാം. അപ്പോൾ അടുത്ത സ്ഥലനാമ പരിചയം വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.